പറ.
നമ്മളിവിടെ കർണാടക ഗാർഡനിലാണ് നിൽക്കുന്നത്. ഈ കർണാടക ഗാർഡൻ ഊട്ടിയിലാണുള്ളത്.
ഇപ്പൊ നമുക്ക് ഈ നമ്മുടെ ഊട്ടിയിൽ വന്നിട്ട് എങ്ങനെയുണ്ട് ഊട്ടിയിലെ കാഴ്ചകളൊക്കെ?
ഈ പൂക്കളൊക്കെ കണ്ടോ
ആ, അത് നമ്മള്
അല്ല, ഇത് എന്ത് പൂവാ അത്? അരളിയോ?
ഇത്
ഇതല്ലേ മറ്റേ അരളിയല്ല അല്ലേ?
അരളിയല്ല, വേറെ എന്തോ പൂവാണ് ഇത്.
പിന്നെന്നാ
നമുക്ക് പേരറിയില്ല.
എന്തായാലും നല്ല ഭംഗിയുണ്ട്, പല പല കളറില് അല്ലേ? ഇത്
ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മുഗൾ ഗാർഡൻ.
അല്ലല്ല, ഈ നമ്മളാ ഹൈദരാബാദ് ഫിലിം സിറ്റിയുടെ ഒക്കെ ഒരു ചെറിയ
ഏത്?
ആ,
ആ
ഒരു ഇല്ലേ?
അതെ.
ഫിലിം സിറ്റിയിൽ കുറേ എന്താ പറയണേ, അത് ഇപ്പോൾ കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഫിലിം സിറ്റിയിൽ.
അല്ല, എന്നാലും ഇതുകൊണ്ട് 6-7 ഏക്കർ സ്ഥലത്തോളം.
ദേ ഇത് നോക്കി, ഇത് നോക്കി, നല്ല ഭംഗിയല്ലേ നോക്കി, എന്ത് ഭംഗിയാ.
ആ, അത് ചെടികൾ പല പല മോഡലില്
ഇറ്റാലിയൻ ഗാർഡൻ എന്നൊക്കെ ഞാൻ പറയും.
എവിടെ?
പല.
ഈ അല്ല, ഈ
അല്ല, ഇതൊക്കെ വെട്ടി നിർത്തുന്ന ആൾക്കാരെ സമ്മതിക്കണം.
അത് അത് ശരിയാ.
നമ്മളെ ഈ ഏകദേശം ഇരിക്കുമ്പോ ഇങ്ങനെ തോന്നണത്
നമ്മുടെ അവിടെ ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ അവിടെ ആണെങ്കിൽ
ആ,
അല്ലേ?
ഉണ്ടല്ലോ, ദേ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചെതല് പിടിച്ച് പോയിണ്ടാവും പണ്ട്.
അതന്നെ, ഇത് നന്നായിട്ട് സൂക്ഷിക്കുന്നത്.
അല്ല, ഇത് സംരക്ഷണമുണ്ട് അതുപോലെ തന്നെ.
ദേ നനച്ചോണ്ടിരിക്കുന്ന.
ആ, നല്ല വൃത്തിയായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്.
ആ, സംരക്ഷിക്കുന്നുണ്ട്.
കണ്ടോ
പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികൾ നമ്മൾ വെറുതെ നട്ടിട്ട് കാര്യമില്ല. ചെടികൾ നട്ട് കഴിഞ്ഞിട്ട് അത് അതുപോലെ തന്നെ സംരക്ഷിക്കുകയും അത് നല്ല ഭംഗിയായിട്ട് വെട്ടി നിർത്തുകയൊക്കെ ചെയ്യുമ്പോഴാണ് അതിനകത്ത് ആ
കണ്ടോ, ഇവരൊക്കെ കൃത്യമായിട്ട് നനച്ചുകൊണ്ടുണ്ട്.
ആ നനയ്ക്കുന്നുണ്ട് നനയ്ക്കുന്നുണ്ട്.
ഊട്ടിയാണെങ്കിൽ തണുപ്പിലാണെങ്കിലും കൃത്യമായിട്ട് നനയ്ക്കണ്ട കേട്ടോ അല്ലേ?
പക്ഷെ അവിടെ കേറി നിൽക്കാനൊന്നും ഇങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല.
ഈ നമ്മള് മലമ്പുഴ ഡാമൊക്കെ ഇല്ലേ, മലമ്പുഴ ഡാമൊക്കെ പണ്ട് ഇതേപോലെ വെട്ടി നിർത്തി എന്തായാലും.
ആ, അതെ. അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയ.
ആ അല്ല, അത് ആ ചെടിയല്ല കേട്ടോ അത് വെട്ടി നിർത്തണേ. ഇവര് ഈ മറ്റേ സൈപ്രസോ അങ്ങനത്തെ ഏതാണ്ട് സാധനം മരം കണ്ടാണ് വെട്ടി നിർത്തണേ. കണ്ടോ, എന്ത് സാധനമായിരിക്കും ഇത്?
അതിനെ ഞാൻ
അല്ലേ?
ഇതിലെന്നെ ക്ലോസപ്പ് എടുത്ത് ഈ ഇല തന്നെ വൈറ്റ്.
ക്യാബേജ് പോലത്തെ ഏതാണ്ട് ഭംഗിക്ക് വേണ്ടി പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ?
ആ, ഇത് നമ്മള് എല്ലായിടത്തും കാണുന്നില്ലല്ലോ ഈ ചെടി.
ആ,
ഈ വൈറ്റ് നല്ല വീണ്ടും പിന്നെ വയലറ്റ് അത് അവിടെ പോയി. ആ ബ്ലൂവും കൂടെ നോക്കിയൊക്കെ ഷൂട്ട് എടുത്ത് നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ആ,
പല ടൈപ്പ് അവിടെ ഉണ്ട്, വയലറ്റും ബ്ലൂവും.
എല്ലാ കളറും ഉണ്ട്.
ഇത് ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രം വളരുമെന്ന് തോന്നുന്നു അല്ലേ?
പല സ്ഥലങ്ങളുണ്ട് അവിടെ.
ദേ അവിടെ ഉണ്ട്.
പൂവും കിട്ടും.
സത്യത്തില് ഇതൊക്കെ നല്ല ഭംഗിയുള്ളതല്ലേ? വീഡിയോ എടുക്കാനുള്ള
അത്
ആ, അതെ. അയ്യോ, അത് തേയില
അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ,
തേയില തേയില.
തേയിലയാണോ?
ദേ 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 തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കയറണ്ടോ?
തേയിലയാണോ ഉള്ളത്?
അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ദേ അതിന്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ
എവിടെ?
ഉള്ളിൽ.
അല്ല, അവിടെ വഴിയില്ലേ? ഫ്രണ്ട്സ്, സാധാരണ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെയാണ് ആളുകൾ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പോകാറ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് കർണാടക ഗാർഡനിൽ വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അല്ലേ അല്ലേ സിജോ?
Karnataka ഗാർഡനിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പേര് മാത്രമേ ഉള്ളൂ.
ആ,
ആ പേരിന്റെ പുറത്താണ് അത്ര ഫേമസ് ആയതുകൊണ്ട് കാണാൻ ഭംഗിയുണ്ട്.
കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ അതിനേക്കാളും കൂടുതലും ഭംഗിയുള്ളത് നമുക്ക് തോന്നിയത് ഇതല്ലേ വന്നേ
പക്ഷെ അതെ അതെ, അതെ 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 അതെ. അതിനേക്കാൾ ഒരുപാട് കൂടുതൽ കാണാൻ ഭംഗിയുള്ള ചെടികളും അതുപോലെയൊക്കെ ഒരുപാട് ഏരിയയും തന്നെയുണ്ട്.
ചെടി കണ്ടോ?
നല്ല
കണ്ടതേ ഇവിടെ തൂക്കുപാലം കണ്ടോ? തൂക്കുപാലം ഇതൊക്കെ ഇവിടെ വന്നപ്പോഴേ കാണുന്നത്.
തൂക്കുപാലമൊക്കെ ഉണ്ട്.
കണ്ടോ എന്ത് ഭംഗിയുള്ള പ്ലേസാന്ന് നോക്കിയേ.
ആമ്പൽക്കുളം ആമ്പൽക്കുളമൊക്കെ ഉണ്ട്.
സാധാരണ ഗൈസ്
അത് തേയിലത്തോട്ടമൊക്കെ ഉണ്ട്.
കണ്ടോ തേയിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച തേയില, പച്ച ഭയങ്കര എന്താ പറയാ, നല്ല നല്ല പച്ചപ്പ്.
തേയിലയൊക്കെ നട്ടിട്ട് ഒക്കെ വെട്ടി നിർത്തിയാണ്. വളരെ അതെ അതെ അതെ
നമ്മളിത് കിളുന്നാൻ പാടില്ല, പാർക്കാണല്ലോ.
അതെ അതെ അതെ.
ഏതായാലും വളരെ ഭംഗിയുള്ളത് കണ്ടോ മോൾ ഭാഗത്ത് കണ്ടോ.
ആ അതെ, വളരെ വളരെ മനോഹരമാണ് ചെടികൾ.
ദേ
നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ കാണാത്ത കാണാത്ത ഒട്ടേറെ പല വർണ്ണത്തിലും പല കളറിലും ഒക്കെ ഉള്ള നമ്മുടെ ജീവിതത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരുപാട് ഒരുപാട് പൂക്കളും ചെടികളും ഒക്കെ ആയിട്ട് സമ്പൽ സമൃദ്ധമാണ് ഈ കർണാടക ഗാർഡൻ.
സത്യത്തിൽ ഇവിടെ
പക്ഷെ
സിജോപ്പ എസ് എഴുതുന്നാ തോന്നണേ പുള്ളി ഇവിടെ നിന്നിട്ട്.
അതെ,
പണ്ട് സ്കൂളിൽ മറ്റേ ഓണത്തെ കുറിച്ച് എഴുതുക, മറ്റേ ഗാർഡനെ കുറിച്ച് എഴുതാന്ന്.
കാരണം വെച്ചാൽ നമ്മൾ പൊട്ട ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടേച്ച് വരുന്ന ഒരാളൊരിക്കലും ഇത് അത് നല്ലൊരു ഗാർഡനാണ്. പക്ഷെ ബൊട്ടാണിക്കൽ ഗാർഡനാണ് ആ പേര് കൊണ്ട് ഫേമസ് എങ്കിലും കാഴ്ചയിൽ മനോഹരം കർണാടക ഗാർഡനാണ്.
അല്ല ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങള്
എന്തുകൊണ്ടാണ് കർണാടക ഗാർഡൻ അത്രയും ഫേമസ് ആവാത്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ എന്തായാലും വളരെ മനോഹരമായി ഇത് വരാതെ ഇവിടെ വരാതെ പോയായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിന്.
ആരും അങ്ങനെ ഇനിയിപ്പോ വ്ലോഗുകളിൽ അതെ സത്യത്തില് ഞങ്ങള് ഇന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നേരത്തെ പോയിട്ടുണ്ട്.
അതെ
പക്ഷേ ഇന്ന് അവിടെ പോകാനായിട്ടാണ് ഇരുന്നത്.
അതെ
പക്ഷേ ഞങ്ങൾ റൂമിൽ നിന്ന് അവിടെ ചെല്ലുമ്പോഴേക്ക് സമയം വൈകും. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വളരെ മനോഹരമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ, അത് വളരെ മനോഹരമാണ്. വളരെ അതെ, എല്ലാവിധ സസ്യ ലതാദികളും
ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഇതേ സിജോ എസ് ചെയ്ത് തോക്കുന്നുണ്ട്. ഇതേ കണ്ടോ,
ഉണ്ടായിരുന്നു. അത് വെള്ളാനം കണ്ടടിക്കും.
നല്ല ഇതൊക്കെ എന്ന് വെച്ചാൽ ഇത് അല്ലെ കറണ്ട് കൊടുത്ത് തന്നെയാണോ ഇത്?
ആ അതെ, ഞാൻ പറഞ്ഞില്ലേ മീൻ.
മീൻ അല്ല, മീൻ പിടിക്കാതിരിക്കാൻ വേണ്ടി ഏതാണ്ട് മുകളിൽ ഏതാണ്ട് അവിടെ തന്നെ കറണ്ട് കാണാൻ തോന്നുന്നു അല്ലേ?
മീൻ്റെ അതെ, അത് ചൂണ്ടിടാതിരിക്കാൻ വേണ്ടി.
കൂടെ ഞങ്ങൾ രണ്ട് ഫാമിലിയായിട്ടാണ് വന്നേക്കുന്നത്. ഞാനും എൻ്റെ ഭാര്യ അനിയും പിന്നെ സിജോ, ഇദ്ദേഹത്തിൻ്റെ പേര് സിജോ, എൻ്റെ സുഹൃത്താണ്.
അതെ, സിജോ.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൊച്ചും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് tour വന്നത്.
അതെ, രണ്ട് ഫാമിലി.
അതെ, ഏതായാലും ഇന്ന് വെറുതെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇന്ന് ബൊട്ടാണിക്കൽ ഗാർഡനും മറ്റുള്ള സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒരു ക്യാബ് സർവീസ് കിട്ടും.
അതോ അതേ എവിടെ നോക്കുന്നത് തൂക്കുപാലം. ആ എന്ത് മനോഹരമാണ് നോക്കൂ. ഇതിപ്പോ എവിടെ
അല്ല അല്ല ഞാൻ പറയട്ടെ, എവിടെ മീൻ, എവിടെ മീൻ?
ഫിഷ് ഫിഷ് ഫിഷ്
സിജപ്പ മീൻ വിൽക്കും പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഫിഷൊക്കെ
നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
ഇത് കൊള്ളാട്ടോ അല്ലേ?
എന്താണിത്? അതെ അതെ, എന്താണ് നോക്കൂ.
അവിടെ ചെന്ന് ക്ലോസ്.
അവിടെ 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 നോക്കാം, അവിടെ നോക്കാം. വാ, വരൂ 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 വരൂ.
ഇതേ അല്ല, ഇതൊന്നും ആരും അറിഞ്ഞില്ല കേട്ടോ.
ദേ, ഇവിടെ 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 ഇവിടെ.
അത് ഈ തൂക്കുപാലൊക്കെ വന്നു അല്ലേ?
അതെ അതെ, പല കളറിലും അല്ലേ,
ആ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
വർണ്ണത്തിലൊക്കെ ഉള്ള മത്സ്യങ്ങൾ.
വാ.
ചൂണ്ടയിടാൻ പറ്റുമോന്ന് അറിയില്ല.
ആ ചൂണ്ടയിട്ട ഇവിടെ
ഇത് അരയന്ന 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 അരയന്ന.
അരയന്നം സാങ്കല്പികമായിട്ടുള്ളൊരു സാധനമാണ് ഇത്, അരയന്നൊന്നുമല്ല കണ്ടോ.
ഇത് പാത്ത എന്ന് പറയുന്ന താറാവിനേക്കാൾ വലിപ്പം കൂടുതലുള്ളൊരു പക്ഷിയാണ്. ഇതിന് മീൻ മീൻ
ഇവിടെ എന്താ ഉള്ളേ?
അതെ നമുക്ക് ഇവിടെ കയറാം.
ഉണ്ടോ? ആ,
പാലത്തെ കയറാം.
പാലത്തെ കേറാം
ആനി പാലത്തെ കയറാം.
ആ ആ, കേറാം കേറാം.
കേറാം കേറാം. വാ.
ആ
ഇരിക്കാം, കുറച്ചു നേരം ഇരിക്കാം. നമ്മൾ ഇത്രയും കിലോമീറ്ററുകളൊക്കെ
നമ്മൾ
വാ വാ.
സഞ്ചരിച്ച്
കർണാടക ഗാർഡൻ എന്താ പറയുക, ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ, ആരും വരാത്തൊരു ഏരിയ ആണ്. പല ടൂറിസ്റ്റുകളും വരുന്നുണ്ടാക്കി, അങ്ങനെയല്ല പറഞ്ഞ്. മറ്റുള്ള സ്ഥലങ്ങൾക്ക് നമ്മൾ ഊട്ടി എന്ന് പറയുമ്പോൾ ആളുകൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഊട്ടി
ആ
അതെ ഊട്ടി എന്ന് പറയുമ്പോ
ഇവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പോവും, അത്രേ ഉള്ളൂ.
ബൊട്ടാണിക്കൽ ഗാർഡൻ മാത്രമല്ല, ബാക്കി മറ്റേ
ഏതെങ്കിലും ഒരു റിസോർട്ടിൽ റൂം എടുക്കും, എന്നിട്ട് ഒരു വൈകുന്നേരം വരെ കിടന്നുറങ്ങും.
അതെ എവിടെയെങ്കിലും റിസോർട്ടിൽ വന്നിട്ട് നമ്മൾ അതെ
പിന്നെ രാത്രിയാകുമ്പോൾ പുറത്തേക്ക്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് സെയിം അനുഭവം തന്നെ ഉണ്ടായേനെ.
അതെ അതെ.
ഏതായാലും
അല്ല, ഇത് ഞങ്ങള് നമുക്ക് പറ്റിയ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബദ്ധത്തില് ഒരു ഇവിടെ വരണം എന്ന് വിചാരിച്ചിരുന്നതല്ല ശരിക്കും.
ആ വരാം.
അപ്പൊ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
വന്നത് ഇതായി പോയി അല്ലേ?
പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താമസിച്ച റിസോർട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമാണ് ഇതിലേക്കുള്ളൂ, ബാക്കിയുള്ള ദൂരം കൂടുതലാണ്. അന്നാ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് പോകുന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ആയിരുന്നു വരേണ്ടത്.
ശരിക്കും ഇവിടെയാ വരണ്ടേ, അതാണ് അതാണ്
ബൊട്ടാണിക്കൽ ഗാർഡനേക്കാൾ
അത് ശരിയാ, അത് ശരിയാ.
ശരിക്കും ഇവിടെ.
മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഇതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കർണാടക ഗാർഡൻ ഇത്ര ഫേമസ് ആവാത്തതെന്ന് മനസ്സിലായില്ല. കാരണം വെച്ചാൽ ഇതിന്റെ ഈ ഭംഗിയും ഇതിന്റെ ഈ ഈ ഇത്ര ഒരുപാട്
അധികം വ്ളോഗുകൾ നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
അല്ലെ വ്ളോഗ് ഏതായാലും നമ്മുടെ വ്ളോഗ് വരുന്നതോടുകൂടി ആളുകൾ നമ്മുടെ Kerala ത്തിൽ നിന്ന് അല്ലേ
ബ്ലോഗുകളും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എന്തായാലും ഭയങ്കര ഒരു ഒരു അത്ഭുതം തന്നെയാണ് ഇവിടുത്തെ ഒരു രീതി. എനിക്ക് തോന്നുന്നത് ഈ ഭയങ്കര ആ
വ്ളോഗ് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല,
ആ അല്ല,
സാധാരണ നമ്മൾ സെർച്ച് ചെയ്ത് വരുമ്പോൾ വ്ളോഗുകളൊക്കെ കാണണ ഈ
ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ആ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെയാ സാധാരണ
അതെ
ഊട്ടിന്ന് സെർച്ച് ചെയ്യുമ്പോൾ, പക്ഷെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
വരാറ്.
അതെ.
ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് എത്ര മണിക്ക് നമ്മൾ വന്നേ?
മീനുള്ള കുളവും പിന്നെ കാലത്ത് നമ്മൾ 9 മണി അല്ല ഇവിടെ വന്നത് 10 മണി
ഞങ്ങള് KSRTC ബസ്സിനാണ് വന്നേ, സ്വിഫ്റ്റ് ബസ്സിന്.
ബസ്സിനാണ് വന്നത്, സ്വിഫ്റ്റ് ബസ്സിന്.
അതായത് സാധാ യാത്ര.
സാധാ യാത്ര.
പക്ഷേ എയർ ബസ്സാണ്.
അതെ.
നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എയർ ബസ് നല്ല ഇതല്ലേ അല്ലേ?
സൗകര്യങ്ങളൊക്കെ നല്ല നല്ല ബസ്സാണ്.
സൗകര്യങ്ങളൊക്കെ കിടക്കാനൊന്നും കുഴപ്പമുണ്ടായില്ല.
ആ വലിയ യാത്ര വലിയ തിരക്കേടില്ലായിരുന്നു.
അതെ അതെ അതെ. നാടുകാണി വഴിയാണ് നമ്മൾ വന്നത്. നാടുകാണി വഴി, നാടുകാണി ചുരമൊക്കെ വളരെ മനോഹരമായിരുന്നു.
നാടുകാണി ചുരം വഴി. ദേ ഒരാൾ കണ്ടോ ബ്ലിങ്കസി ആയിട്ടിരിക്കണത്,
അവിടെയൊക്കെ അവിടെ മറ്റേ അതെ ചിന്താവിഷയായിട്ടിരിക്കുന്ന
പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ ഭാര്യ.
അതെ.
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടന്നാലോ?
ഇനി അടുത്ത സംഭവം
നിന്ന് കഴിഞ്ഞാൽ ബാക്കി കാണാൻ.
അതെ, നിന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് വന്നൊരു 9 മണിയായപ്പോ, അല്ല 10 മണിയായപ്പോ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തി കഴിഞ്ഞിട്ട് ഇത് കണ്ടോ,
റോസ് ഗാർഡനും.
അല്ല, നമ്മള് ഇത് ശരിക്കും പറഞ്ഞല്ലോ, ശരിക്കും പറഞ്ഞ ഇത് ഓപ്പണിങ് ശരിക്കും പറഞ്ഞാൽ രാവിലെ എത്ര മണി മുതൽ? 10 മണി മുതലാന്ന് തോന്നുന്നു.
രാവിലെ എങ്ങാണ്ടെന്ന് ഇത് 7 മണി വരെയാണ്.
10 മണി മുതൽ വൈകിട്ട് 8 മണി വരെ, 7 മണി വരെ, 7 മണി വരെ, 7 മണി, 7 മണിക്ക് ക്ലോസ് ചെയ്യും.
7 മണി വരെ, 7 മണി, 7 മണി വരെ, 7 മണി വരെ, 7 മണി. 50 രൂപയാണ് ടിക്കറ്റ്.
അതെ, അഡൽട്സ് 12 വയസ്സിന് താഴെയുള്ള 25 രൂപ.
അഡൽട്ട്. കൊച്ചിനാണെങ്കിൽ 12 വയസ്സിൽ താഴെയുള്ള 25 രൂപ, 25 രൂപ.
വളരെ തുച്ഛമായ ഫീസുള്ളൂ. സർക്കാരിൻ്റെ ആണ്, Tamil Nadu ഗവൺമെന്റിന്റെ ആണ്.
ആ, തമിഴ്നാടാണോ കർണാടകയാണോ എന്ന് അത്ര അറിയില്ല കേട്ടോ. തമിഴ്നാടാണ് സ്ഥിതി ചെയ്യുന്നെങ്കിൽ അറിയില്ല. ഏതായാലും ഞങ്ങളിത് കണ്ടോ, ദേ ഇത് പാലം എന്തുകൊണ്ട്
ആ, ഇത് തൂക്കുപാലം അല്ലേ?
നല്ല ഭംഗിയില്ലേ? എന്ത് ഭംഗിയാ സാധനം കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട്.
സത്യത്തില് മലമ്പുഴ നമ്മൾ അവിടെ ഒരു പാലമുണ്ട്. പക്ഷെ അത് ഇത് കുറെ കൂടി ലാൻഡ്സ്കേപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തയ്യാറാക്കുന്ന സാധനമാണ്.
യെസ്,
ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 9 മണി അല്ല 10 മണിക്ക് അവിടെ വന്നു. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഒക്കെ പല സ്ഥലത്ത് കുറേ അലഞ്ഞു കേട്ടോ. പക്ഷെ നമുക്കത് അറിയാൻ പാടാത്തതുകൊണ്ടാണ്.
അതെ.
പിന്നെ ഞങ്ങൾ
പക്ഷെ ശരിക്കും പറഞ്ഞ ഇങ്ങനെ തന്നെ നമ്മള് ഈ ഒരു ടൂറിസ്റ്റ് ബസ് വിളിച്ചോ ഒരു കാർ വിളിച്ചൊന്നുമല്ല തന്നെ, ഇതുപോലെ ഒരു KSRTC ബസ്സിലൊക്കെ വരുമ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ നമുക്കിവിടെ വരാനും ഇതൊക്കെ കണ്ട് ഭംഗി ആസ്വദിച്ച് തിരിച്ച് മടങ്ങാനും കഴിയും.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക്
അത് ഏത് വ്യക്തിക്കും കഴിയും.
ഞങ്ങൾ കാലത്ത് റേസ് കോഴ്സ് അന്വേഷിച്ച് നടന്നു. റേസ് കോഴ്സ് കുതിര സവാരി, കുതിര സവാരിയല്ല, കുതിര പന്തയം ഉണ്ടോയെന്നറിയില്ല. ഏതായാലും കുതിരയുടെ ഓട്ട മത്സരം അല്ലേ, അങ്ങനെ അങ്ങോട്ടല്ലേ പറയണേ, അത് തന്നെ.
അതെ അതെ അതെ.
അപ്പം അത് കാണാമെന്ന് ഓർത്ത് വന്നു. പക്ഷെ അത് ചില ആളുകൾ പറഞ്ഞു സാറ്റർഡേ സൺഡേ ആണെന്ന്. പക്ഷെ അവിടെ എഴുതി വെച്ചാണെങ്കിൽ എല്ലാ ദിവസവും സാധാരണ റേസ് അല്ല, സാധാരണ രീതിയിലുള്ള സാധാരണ റേസ് നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് വന്നു. അന്ന് ഇത് ലൈറ്റ്, അതെ ഇത് ആ മറ്റേ വാട്ടറിന്റെ ലൈറ്റ് ഷോ ഇല്ലേ, അങ്ങനെ കണ്ടില്ലേ, അങ്ങനെ എന്തെങ്കിലും അതിനെന്തെങ്കിലും വേണ്ടിയായിരിക്കും.
ആ, ഇത് മീനിട്ടായിരുന്നു കണ്ട. അതില്ലേ, വൈകുന്നേരം വൈകുന്നേരം ഉണ്ടാവുമായിരിക്കും അല്ലേ?
വെള്ളമില്ലോ, അത് പുതിയ സെറ്റ് ചെയ്ത് തന്നെയായിരിക്കും കേട്ടോ.
അത് വെള്ളം അടിക്കായിരിക്കും. ഏ, വെള്ളം ഇവിടെ നിന്ന് അടിക്കായിരിക്കും.
അപ്പൊ പാലത്തിലേക്ക് കയറിയാലോ?
ഇതെനിക്കറിയില്ല.
അത് ഫുള്ള് പണിയെടുക്കല്ലേ. അനി വാ.
ആ,
ഇത് കണ്ടോ എന്ത് ഭംഗിയാ നോക്കി അല്ലേ?
അതെ, നമ്മളിപ്പോ അതെ
ദേ നോക്കി, ഈ നമ്മുടെ വീട്ടിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുന്ന പുല്ലാ. ഇത് കണ്ടോ, അത് സ്വാഭാവികമായിട്ടുള്ള സാധനം.
ആ ഉവ്വ്. അതെ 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 അതെ.
ഓ സത്യത്തില് ദേ ഇവിടെ തേയിലക്കൃഷിയുണ്ട്. തേയിലക്കൃഷി കണ്ടോ, ദേ ഞാൻ കാണിച്ചു തരാം. കണ്ടോ എന്ത് ഭംഗിയാ നോക്കി, എന്റെ ദൈവമേ.
നമ്മുടെ
അനി ദേ ഒരു ഫോട്ടോ എടുത്തോ. ദേ ആ പശ്ചാത്തലം നല്ല. ദേ നോക്കി നോക്കി നോക്കി,
ആ അതെ,
കണ്ണൻ ദേവൻ ഹിൽസുകളെ തോൽപ്പിക്കുന്ന രീതിയിൽ,
കണ്ടോ? നല്ല ഭംഗിയില്ലേ?
ആ,
കണ്ടോ
കണ്ണൻ ദേവൻ ഹിൽസുകളെ പോലെ അല്ലേ?
അല്ലേ?
അതൊക്കെ മനോഹരമായിട്ട് നല്ല വ്യൂ.
അത് നല്ല വ്യൂ ആണല്ലോ അല്ലേ?
സത്യത്തില്
ആ അടിപൊളിയായിട്ടുണ്ട്.
സത്യം പറ, ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടോ?
ആ സത്യമായിട്ടും ആ ഇഷ്ടപ്പെട്ടു.
ആ
ആ
റോസ് ഗാർഡൻ പോയിട്ടുണ്ട്, ബൊട്ടാനിക്കലുണ്ട്, പക്ഷെ ഇവിടെ ആദ്യമായിട്ടാ.
ഇവരെല്ലാരും ഇവര് ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇങ്ങോട്ട് വരാൻ നേരത്ത് ആ കൊറേ നടന്നു, ഒരു 2.5 കിലോമീറ്റർ നടന്നില്ലേ?
ആ നമ്മളാ കുറച്ചു ദൂരം നടന്നപ്പോ ഒരു ഇതായിരുന്നു, പക്ഷെ വന്ന ആ പക്ഷെ അതിന്റെ ക്ഷീണമൊക്കെ മാറി ഇത് കണ്ടു കഴിഞ്ഞപ്പോ അല്ലേ?
താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 2.5 കിലോമീറ്റർ നടന്നു. വെറുതെ നടന്നതാ, ഒരു ലക്ഷ്യമൊന്നുമില്ലാതെ. ഇപ്പൊ കർണാടക ഗാർഡൻ ഇവിടെ അടുത്തുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ നടന്നതാ, വേറെ സ്ഥലം കാണാനൊന്നുമില്ല, നാളെ പോകാന്നും പറഞ്ഞ് നടന്നതാ.
പക്ഷെ അത് നടന്നത് നമ്മള് അല്ലേ, നമുക്ക് നഷ്ടമായില്ല അല്ലേ സത്യം പറഞ്ഞാ.
ഇത് കണ്ടോ കണ്ടോ എന്നെ ഭംഗിയാണ്.
എന്നാ
ഇവിടെയൊക്കെ വെള്ളം സംഭരിച്ച് വെച്ചിട്ടുണ്ട്.
നമുക്ക് പാലത്തിൽ കയറാം.
ഏത് പാലത്തില്?
ഇത് ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് വട്ടം
വേദന.
മുകളിലെ സ്ഥലത്തിന്
കിടക്കാൻ പറ്റുന്ന എനിക്ക് പറഞ്ഞു. പക്ഷെ അങ്ങോട്ട് അങ്ങോട്ട് വഴിയില്ലാന്ന്
നമുക്കെന്നാ പാലത്തിൽ കയറിയാലോ?
ആ നാട്ടിലെ കോളനി
ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കി വരുന്നുള്ളൂ.
അല്ല, ഇതിക്കിടെയല്ലോ.
ഇതിലേ പോകാൻ പറ്റില്ല.
ആ ഇതിക്കിടെ അല്ലേ?
ഇവിടെ എന്തോ പണിതോണ്ടിരിക്കുകയാണ്.
പണി നടക്കണം. ഇതേ നമുക്ക് നേരെ വട്ടം കയറുന്ന റോഡ് അങ്ങോട്ട് കിടന്നു, ഒരുപാട് വഴി
ആ
ഇവിടെ വെള്ളമൊക്കെ കുറച്ചുകൂടെ
കുറവുണ്ടായിരുന്നു.
അല്ല, നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം.
ഫൗണ്ടൈൻ ആയിട്ട് ലൈറ്റ് ഒക്കെ ഇട്ട് രാത്രി എല്ലാം
പാലം കേറിയിട്ടല്ലേ അല്ലേ?
ഇന്ന് കണ്ടോ ഷട്ടിൽ കണ്ടോ, ജ്യൂസ് കുടിച്ചതാ, ഈ അവസ്ഥയായി പോയി.
അതൊക്കെ കാണിക്കണ്ട.
അതൊന്നും കുഴപ്പമില്ല കേട്ടോ, സ്ഥലം കാണാൻ പറ്റിയില്ലേ.
ഇത് കാണിച്ചു കൊടുക്കും, മറ്റേ വാട്ടർ മറ്റേ ലൈറ്റ്.
പാലം നിറയുന്നു. ആ,
ഇതാ മറ്റേ വെള്ളം ചീറ്റിച്ചിട്ട് ആ ലാറ്റിൻ ഫൗണ്ടൻ അതിനു വേണ്ടി പറഞ്ഞത്.
വെള്ളമൊക്കെ ഇട്ട് ഫൗണ്ടൈൻ വേണ്ടിട്ട് അല്ലേ, ലൈറ്റും ഫൗണ്ടൈൻ ചെയ്യാൻ വേണ്ടിട്ടാണോ?
വെള്ളമില്ലാത്തോണ്ടായിരിക്കണം.
ഈ ഗാർഡൻ ഇത്രയാണെന്ന് വിചാരിച്ചില്ല കേട്ടോ അല്ലേ?
അത്
അത്യാവശ്യം
അത്യാവശ്യമൊന്നുമല്ല, വലിയ ഗാർഡൻ തന്നെയാ.
നല്ല നല്ല വലിയ ഗാർഡനാ. മറ്റേ ഗാർഡനെ ഓ സത്യത്തില് അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആ ഹോട്ടലിന്റെ ആളല്ലേ നമ്മളോട് പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ആ ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു ഗാർഡൻ ഉണ്ട്, ഇത് പോവാന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാ.
അപ്പോൾ നമ്മൾ തൂക്കുപാലത്തിലേക്ക് കയറാൻ പോവാണ്.
അല്ല, ഇതിവര് വെറുതെ വെട്ടിക്കളയോ, ഭംഗിക്ക് വേണ്ടി മാത്രം വളർത്തുവോ? ഒന്ന് ആലോചിക്കുക.
വെട്ടിക്കളിന്നല്ല
പിച്ചുണ്ടല്ലോ
അതെയാ കിള്ളി എടുക്കണ്ട.
അത് പറഞ്ഞ് തേയില ഗ്രീൻ ടീ ഇപ്പൊ തന്നെ തിളപ്പിക്കുന്നത് പറിച്ചിട്ട്.
അല്ല, അവര് പറിക്കണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടുണ്ട്, പറിക്കുന്നുണ്ട്. അത് അവരാ വർക്ക് ചെയ്യുന്നവരാന്ന് തോന്നുന്നു.
അത് ഗ്രീൻ ടീ ഒന്നുമല്ല, ഗ്രീൻ ടീ ആണോ എന്ത് ടീ ആണോ ഏതായാലും തേയില നുള്ളി എടുക്കണ്ട്.
നുള്ളി എടുക്കുന്നുണ്ടല്ലേ? അത് നോക്കി അതിനകത്ത്
ആ തേയില നുള്ളി
അതെ,
നോക്കിയിട്ടുണ്ട് കണ്ടോ?
എടുക്കണ്ട, അതാണ്ട് കൃത്യമായിട്ട് നുള്ളി എടുക്കണേ. അതൊക്കെ കണ്ടോ?
ഒരുപാട് ഇല്ലാന്ന് മാത്രം.
ദേ അപാര വ്യൂ കണ്ടോ, എൻ്റെ ദൈവമേ. ദേ ഇതൊക്കെ കുറച്ചുകൂടെ ഭംഗിയാക്കി വരും, ഗാർഡൻ ഭംഗിയാക്കി വരുമ്പോൾ നല്ല ഇതാവും.
ആക്കി വരുന്നുള്ളൂ.
ആ കുറെ കൂടി നല്ല ഇതാക്കി വരും.
പുതിയ പുതിയ പദ്ധതികളൊക്കെ വരുന്നുള്ളൂ.
ആ ദേ ഇത് കണ്ടോ, എന്നെ വ്യൂ ആന്നൊക്കെ,
ഞാൻ തൂക്കുപാലത്തിലോട്ടുള്ള റോഡ് അതിന്
ഭയങ്കര സെറ്റപ്പ് വ്യൂ.
ഗാർഡൻ വലുതായിക്കൊണ്ടിരിക്കുക, പുതിയ പുതിയ പദ്ധതികളൊക്കെ വരുന്നുണ്ട്.
സത്യത്തിൽ നമുക്കൊരു അബദ്ധം പറ്റി, വേറെ ഒന്നുമല്ല. ആദ്യം ഉണ്ടല്ലോ, ആദ്യം മോളിൽ നിന്നാണ് വരണ്ടേ.
അതെ അതെ,
ഇപ്പൊ നമ്മൾ കീപോട്ട് താഴത്തുനിന്ന് മോളിൽ കയറിയിട്ട്
അതെയോ?
ഇത് താഴേക്ക് പോകും.
ആ തൂക്കുപാലത്തിൽ കയറാൻ പോണേ. ആദ്യം മോളിൽ നിന്ന് അങ്ങനെ വന്നെങ്കിൽ മതിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായി നോക്കി, നല്ല ഭംഗിയില്ലേ നോക്കി അല്ലേ?
ഉം. അയ്യോ, ഇതുണ്ടോ?
ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എങ്ങനെ നല്ല രീതിയിൽ പരിപാലിക്കും അതേ. ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ച് കഴിയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലും ടൂറിസമൊക്കെ നല്ല രീതിയിൽ വികസിക്കും കേട്ടോ. നല്ല ഭംഗിയല്ലേ? പച്ചിലകളുടെ പശ്ചാത്തലത്തിൽ.
പിന്നെ ഇത് നോക്കി എടുക്കാം. അവിടെയും തേയിലത്തോട്ടം അതിന്റെ മുകളില്.
ആ ഇതല്ലേ നമ്മൾ അപ്പുറത്തുനിന്ന് പിടിച്ചു തന്നെ.
ആ
എന്ത് ഭംഗിയല്ലേ. ഇത് സൈപ്രസ് അല്ലേ ആ ഇടയ്ക്ക് നട്ടുപിടിച്ചതന്നെ അല്ലേ?
ആ ആ സൈപ്രസ് ആണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ സൈപ്രസിന്റെ കളർ ഇച്ചിരി വ്യത്യാസമുണ്ടല്ലോ.
അറിയാ
ഇല ഇച്ചിരി കൂടെ ലൈറ്റ് കളറല്ലേ?
എവിടെ?
വയനാട്ടിലൊക്കെ കണ്ട സൈപ്രസ് മരേ, ഗോൾഡൻ സൈപ്രസ്.
ആ അത് ഇച്ചിരി ഇവിടെ ഇച്ചിരി ഗ്രീൻ കൂടുതലുള്ള സൈപ്രസ്.
ഇതിനി വേറെ എന്നാണെന്ന് അറിയില്ല.
നമുക്കിവിടെ ഒന്ന് ഇരുന്നാലോ
അതില് ആമ്പലോ എന്തെങ്കിലും ഉണ്ടോ? കുഴപ്പമില്ല.
ഗൈസ്? ഞാൻ കുറച്ച് നേരമായി ഭാര്യയോട് പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാന്ന്. എന്ത് ചെയ്യാൻ തരാനില്ല.
അവിടെ ഇതുണ്ടോ
ഊട്ടിയിൽ വന്നിട്ട് പോലും ഇവിടെ ഇങ്ങോട്ട് ഇരുന്നാലോ? യെസ്.
ഉണ്ടോ നോക്കിട്ട്.
ആ ഞാൻ കിടക്കാം. എൻ്റെ ദൈവമേ. ആ പച്ചപ്പുല്ല് നീലാകാശം എന്ന് പറയുന്ന മാതിരി. അത് ഏതൊരു സിനിമയിൽ ആരോ പറയുന്നുണ്ട് പച്ചപ്പുല്ല് നീലാകാശം. ഇത് തന്നെ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. ആ ഞങ്ങളത് പ്രൈവറ്റായിട്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പോയതാ.
ആയിക്കോട്ടെ, ഇല്ല അത് എന്തായാലും ഇടൂലോ, വീഡിയോ ഇടുന്നു.
കുഴപ്പമില്ല നിങ്ങക്ക്?
ഒക്കെ കാണാം.
ഏതായാലും നമുക്ക് തൂക്കുപാലത്തിൽ കയറിയല്ലോ.
സ്റ്റാർട്ട് ചെയ്താ.
പേടിക്കാണ്ട്.
നല്ല നീളമുണ്ട് കേട്ടോ. മലമ്പുഴയില് അത്യാവശ്യം നല്ല അല്ലേ, അത്യാവശ്യം നീളമല്ലേ?
ആ പിന്നെ അത്യാവശ്യം
പക്ഷെ ഇത് നല്ല ഭംഗിയോടായിട്ട് ഉണ്ടാക്കിയാണ് കണ്ടോ.
ഉണ്ടല്ലോ മോളെ പിടിച്ച് കിടക്കട്ടോ.
ദേ
ആ വ്യൂ.
അല്ലേ, അയ്യോ അപാരം തന്നെ. ദേ ഇവിടുന്ന് നോക്കി.
Don't shake, don't jump, don't feel.
പിന്നെ അവിടുന്ന് ജമ്പാൻ ഇപ്പം ആർക്കാ താല്പര്യം എന്നറിയില്ലേ.
ജമ്പാൻ ആർക്കാ താല്പര്യം?
പിള്ളേരെ അറിയാതെ,
കണ്ടോ, warning,
പിള്ളേരൊക്കെ അറിയാതെ ചാടുക.
don't shake, don't jump, don't climb.
ശരിക്കും ഉദ്ദേശിച്ചത് ഇതാണോ?
ആ പാല ഷെയ്ക്ക് ചെയ്യരുതെന്നാണ് ഉദ്ദേശിച്ചത്. അല്ല, തൂക്കുപാലത്തിൽ കയറി സാധാരണ പിള്ളേരൊക്കെ എന്താ പറയണേ, ആട്ടാറില്ലേ, അതൊന്നും പാടില്ല എന്നാണ് എഴുതി വെച്ചത്.
വാ, ഓണത്തിരിക്കും. മറ്റേ ഇത് നമ്മുടെ കൊച്ചി എറണാകുളത്ത് മറ്റേ
എറണാകുളത്ത് എവിടെയാ?
അങ്ങനെ പാലല്ല, മറ്റേ ബീച്ചില് അതിന്റെ പോലെ.
മറൈൻ ഡ്രൈവിലാ. മറൈൻ ഡ്രൈവില് ഒരു ഇതേപോലെ തൂക്കുപാലല്ലല്ലോ അത്, വെറുതെ ഒരു, വെറുതെ എന്നല്ല, അതൊരു കോൺക്രീറ്റ് അല്ലേ, കോൺക്രീറ്റ് കൊണ്ട് പണിതിട്ട് ആ റോപ്പ്
അതെ, അല്ല
ആ,
വെറുതെ വെച്ചാണെന്ന് മാത്രമല്ലേ ഉള്ളൂ, അത് തൂക്കുപാലല്ലല്ലോ.
അതെ അതെ അതെ.
ഇത് കണ്ടോ,
നിക്ക്.
ദേ
അമ്മ അനങ്ങണ്ടല്ലോ, ഇതെന്താ?
ദേ ആരൊക്കെയോ ഇളക്കുണ്ട്. അത് ഏതോ ഏതോ പിള്ളേരെ അനക്കുണ്ട്.
അത് ഷെയ്ക്ക് ചെയ്തോട്ടെ പോകൂലേ.
വേണ്ട, ഒന്ന് നടക്കട്ടെ, എനിക്ക് പേടിയാവണു.
ഏയ് അല്ല, അതിന്
പേടിക്കാനൊന്നുമില്ല, ഞാൻ വാടിയുള്ളതിന്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, എന്റെ കൈ പിടിച്ച് എനിക്ക് തല ഇറങ്ങണ പോലെ.
അല്ല, ചിലർക്ക് ഇതില് കേറുമ്പോ ഈ ഷെയ്ക്കിങ് കാരണം പേടിയാവും.
അതെയാ,
അത്
അങ്ങനെ ഷെയ്ക്കിന്റെ പ്രശ്നമുണ്ടോ?
അല്ല, ചിലർക്ക് ഇങ്ങനെ തലർക്ക് ആ ഒരു പേടി വരും പെട്ടെന്ന്.
അതെയാ,
ഈ നമുക്ക് കുഴപ്പമില്ല, ചിലർക്ക് മെന്റലി ഒരു പേടി വരും ഹൈറ്റിൽ കയറുമ്പോഴുള്ള.
నాకు
దాటి జోగలు
సరే తీస్తారా మీరు?
വാ,
ముందు మాకు వదిలే, మేము పోతాము. వద్దురండి.
ഇത് എന്നെ ഭംഗിയാ നോക്കി. അവരൊപ്പത്താ. ഇച്ചിരൂടെ സ്പീഡിൽ അവരൊപ്പത്താ.
പാലം.
കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കി.
ഷെയ്ക്കുണ്ട്.
ആ ഷെയ്ക്കുണ്ട്, ചെറുതായിട്ട് ഷെയ്ക്കുണ്ട്.
അമ്മ, ഇതാരേ ഇത് മനഃപൂർവ്വം ഷെയ്ക്കിക്കുന്നതാണോ?
അതേതാ ഏതോ കുരുത്തം കെട്ടവൻ ഷെയ്ക്ക് ചെയ്യണെന്ന്.
ഷെയ്ക്കുന്ന സ്ഥിതിക്ക് അധികം ധൈര്യത്തോടെ നിക്കണ്ടല്ലേ.
വാ, അവര് പിടിച്ചു പോട്ടെ. അവര് ഷോർട്സിലിടാൻ വേണ്ടിയായിരിക്കും.
എല്ലാരും വേറെയും വ്ലോഗേഴ്സ് ആൻഡ്
ആ നിറയെ വ്ളോഗേഴ്സൊക്കെ ഉണ്ട്, നമ്മൾ മാത്രമൊന്നുമല്ല.
നമ്മളിങ്ങനെ തുപ്പലത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ സാധാരണ റോഡിൽ നടക്കുന്ന പോലെ അങ്ങനെയുള്ള ധൈര്യം വേണം. എന്നുവെച്ചാൽ അതാണെങ്കിൽ ചിന്തിക്കണം.
ഓ ഭയങ്കര ധൈര്യമുള്ള ഭയങ്കര ധൈര്യമുള്ള ആളാ.
അങ്ങനെയല്ല, അല്ല, പൊക്കത്തിലാണ് നമ്മൾ വിചാരിച്ചു പോയാൽ പിന്നെ നമുക്ക് ആ ഒരു പേടി വരും.
ആ അതെ.
പിന്നെ നമുക്ക് ഓരോ സ്റ്റെപ്പ് എടുക്കാൻ പേടി വരും.
ആ പക്ഷേ എന്താ പറയണേ, ഒത്തിരി ആളുകൾ ഷോർട്സും ഇപ്പൊ എല്ലാവരെങ്കിലും മൊബൈലുണ്ടല്ലോ, ഷോർട്സ് എടുക്കാൻ ഇടും, ഫേസ്ബുക്കിൽ ഇടാലോ. നല്ല ഭംഗിയല്ലേ നോക്കി.
ആ,
കണ്ടോ, ഇത് ഈ ഇതന്നെ പറഞ്ഞ നമ്മളാദ്യം കണ്ടത് ആ ഫൗണ്ടന് വേണ്ടി ക്രമീകരിച്ചത് എന്ത് വാട്ടർ ഫൗണ്ടനാ.
ഫൗണ്ടൻ ഏരിയ. ആ, വാട്ടർ ഫൗണ്ടനും ലൈറ്റും ഒക്കെ അറേഞ്ച് ചെയ്യുന്നല്ലേ ഉള്ളൂ.
ആ വാട്ടർ ഫൗണ്ടനിൽ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന.
അത്
അല്ല, അത്
അതും കൂടെ വന്നു കഴിഞ്ഞാൽ കുറെ കൂടി നല്ല ഭംഗിയാവും.
അതെ അതെ.
ആ വൈഫ് എന്തി?
വൈഫ് അവിടെ ഉണ്ട്, തലകറക്കം പോലെ.
ഇത് ആരോ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് അനക്കിയായിരുന്നു പാലം.
പാലമൊന്ന് ഷേക്കാക്കി.
അവിടെ ഷെയ്ക്ക് ചെയ്യരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ആരോ അത് അനക്കി.
അതെ അതെ.
നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭയങ്കര. ഇതാണ് ഗാർഡൻ വ്യൂ. കണ്ടില്ലേ? കണ്ടേക്കാം. കണ്ടോ ഡ്രസ്സ്?
ഇത് കുളുമണാലി പോകുമ്പോ ഉണ്ട് ഈ സംഭവം,
അതെയാ,
ഓ, ആ കാശ്മീർ കണ്ടിട്ടില്ലേ ബ്ലോഗേഴ്സ് എല്ലാവർക്കും ഇങ്ങനത്തെ
ഈ തലയെ കെട്ടി ഫോട്ടോ എടുക്കാനായിട്ട്.
ഞാൻ കുളുമണാലി TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇത്.
പിന്നെ
അതല്ല, ഇങ്ങനെ ആൾക്കാര് ബ്ലോഗിൽ ഇങ്ങനെ ചെയ്തത്
ആ വ്ളോഗിലൊക്കെ ഉണ്ട്.
പിന്നെ കുളുമണാലിയെന്ന് പറഞ്ഞ
ചാനലിലൊക്കെ
അവരെ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ, ഡ്രസ്സ് ഇട്ടിട്ടല്ലേ വാടകയ്ക്ക്.
ആ തരും, വാടകയ്ക്ക് തരും നമുക്ക് എത്ര രൂപയ്ക്കാണ് ചെയ്ത്.
ആ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക്
ഇപ്പൊ ഇവിടെയും ചെയ്യാം, എത്രയാന്ന് ആർക്കറിയാം
എത്ര
അതെ അതെ
അല്ലേ?
എമൗണ്ട് എത്രയെന്ന് അറിയാൻ പാടില്ല.
ചോദിച്ചാ അറിയാം.
അതെ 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 ശരിയാണ്. അത് പറഞ്ഞു താല്പര്യം ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
താല്പര്യമുണ്ടോ? ഞാൻ ആ ഡ്രസ്സിനകത്ത് നിന്നെടുക്കണം.
എന്നാ നിങ്ങളുടെ
എത്ര ആളുണ്ട്?
3 പേര്.
വലിയ സൈസ് വരും.
അല്ല
ഫാമിലി ആയിട്ട് എടുത്താൽ ഈ വലിയ സൈസ് വരും, 400 റുപ്യ വരും.
അല്ല ഏട്ടാ, ഇത് സിംഗിൾ എത്രയാ?
150.
150. അത് ആണിനായാലും പെണ്ണാണെങ്കിലും ഒരു ഇത് തന്നെയാണോ?
ഏട്ടാ കാസ്ട്യൂം വേറെ വേറെ மாதிரி வரும். ഇങ്ങനത്തെ വരും കാസ്ട്യൂം, ഈ സൈസ് വരും ഏട്ടാ.
ഇത് സിംഗിൾ ഫോട്ടോ 150.
ഇതിപ്പോ എങ്ങനെ പറ.
തനിച്ചെടുത്താൽ 150, രണ്ടാൾ ചേർന്ന് എടുക്കുമ്പോൾ 200.
എന്നാ ഒരു ഫാമിലി കപ്പിൾ കൊച്ചെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു.
ഇങ്ങനത്തെ 200 വരും.
ഒരു കപ്പിളും ഒരു കൊച്ചെന്ന് പറഞ്ഞു 200 തരും.
ഇത് 150,
ഇത് 150. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുക്കുകയാണെങ്കിലോ 200.
200 വരും. ഈ
ആനിയും ഇതും കൂടെ എടുക്കാം.
ഇവിടെ കൊച്ചുണ്ടെന്ന്
നമുക്ക് അവിടെ എടുത്താലോ?
ഒരു കാര്യം ചെയ്യ് ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കണമെങ്കിൽ 150 രൂപയല്ലേ?
ആദ്യം നിങ്ങൾ ചെയ്തോ.
സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 150 രൂപ. പിന്നെ രണ്ടുപേരും ചേർന്ന് എടുക്കണമെങ്കിൽ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് എടുക്കണമെങ്കിൽ 200 രൂപയാന്ന് പറഞ്ഞ.
ഇനി അവർക്ക് 400 ரூபா வரும், பரவாயில்லைங்களா?
നിങ്ങൾ എടുക്കണ്ടോ?
அவன் எடுக்கிறவன்ட்ட போய் 400 ரூபா ஏன்
ആദ്യം ഇവര്
ആദ്യം നിങ്ങൾ എടുക്ക.
வெளிக்காரங்க எடுக்கிறாங்க தெரியாதாங்களா? சரி, இவர் ரெண்டு பேரா வரே,
ആദ്യം ഇവര്. ആ
ഈ കൊച്ചോ
അല്ല, മൂന്ന് പേര് എടുക്കുമ്പോ
மூணு பேர் எடுத்தா வள்ளி சைஸ் வரும் 400 வரும்.
ചെറിയ സൈസ് വരത്തില്ലേ?
ചെറിയ സൈസ്, അങ്ങനെ വലുത് വേണ്ട.
ചെറിയ സൈസ് இல்ல, ரெண்டாளுக்கு ചെറിയ സൈസ് இல்ல, வெல்தான்னு வரும் ஏட்டா. மூணாளுன்னும் போது வெல்தாவும் ஏட்டா.
അതെയോ?
இல்ல அது ஓகே. காஸ்டியூம் பிரிண்ட் எல்லாம் சேம் இல்ல சேச்சி.
അല്ല, അപ്പൊ എവ്വളോ ഇരിക്കും? മൂന്ന് പേര് ഒറ്റ ഫ്രെയിം എവ്വളോ ഇരിക്കും?
இல்ல, நான் 400 வரும் ஏட்டா. பெரிய சைஸ் A3 size வரும் ஏட்டா.
A3 size അങ്ങ് സൈസ് ഷോ பண்ணுங்க.
ആ ഇത്ര ഈ വലിപ്പം വരും.
ഈ ആ ഇതിൽ വരും അല്ലേ?
ചെറുത് മതി. അത് മൂന്ന്
ആ ഇത് ഞങ്ങളെ ഭിത്തിയില് ചില്ലിട്ട് വെക്കാം.
അങ്ങനെ ഫ്രെയിം, ഇത് ഫ്രെയിം സൈസ് ആണ് ചേച്ചി. ഇത് നിങ്ങൾ ഫ്രെയിം ചെയ്ത് വെക്കാം.
അതെയോ?
ഫാമിലി ആയിട്ട്
മോളെ വരെ ഏത് കളർ വേണം?
അന്ന് നിങ്ങൾ എടുത്തോ? എടുക്കല്ലേ?
ആദ്യം ഞാൻ നിങ്ങൾ ഫസ്റ്റ് ഇവരുടെ ഫസ്റ്റ് എടുക്കണ്ടേ ഫാമിലി.
ഓക്കെ ആണോ? കല്യാണം കഴിക്കില്ല കേട്ടോ.
നമുക്ക് ഇഷ്ടമുള്ള കളറ് തരുമെന്ന് തോന്നുന്നു അല്ലേ? ഇഷ്ടമുള്ള കളറ് അവര്.
ആ
மூணு பேர் எடுத்தீங்கன்னா பெரிய ஒரே செகண்ட்
ആ.
சரி வாங்க. டர்ன் பண்ணுங்க.
ചേട്ടാ, ഈ ഫോട്ടോ കണ്ടിട്ട് എടുക്കണേ. ആ, അടിപൊളിയുണ്ട്.
ഇതിന് മറ്റേ ഈ കത്തോലിക്കരെ എന്താണ്ട് ഒരു ചടങ്ങില്ലേ, അതേപോലത്തെ
ഫാൻസി ഡ്രസ്സിൽ നിൽക്കണ പോലെ ഉണ്ട്. ആ,
ആദ്യ കുർബാന.
ആ ഒരു മമ്മൂട്
பார்பர் ஷாப்லயும் எங்க தர
ഒരു കാട്ടുകള്ളന്റെ ലുക്കുണ്ട്.
வீரப்பன்.
അത്
എനിക്ക് കൊട്ടയൊക്കെ തരും അവര്, കൊട്ടയൊക്കെ തരും.
ഏ
ആ,
അടിപൊളിയുണ്ട്. ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഏ ആർക്കറിയാം, നേരിട്ട്
ആ, കളിക്കാൻ.
ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീർ ഒന്നായിരിക്കും മലയാളം പറയുന്ന രണ്ട്
കാണുമ്പോ അറിയാം.
മലയാളം അറിയില്ല.
കാശ്മീരികള്.
சார் நெக்ஸ்ட் யாரு வாங்க சார்.
இந்த பாருங்க, இந்த கப்பல் வராங்க.
ഇത്
சார் போட்டோ பாருங்க சார்.
ആ ആ
சார் இவங்க யாரு போட்டோ பாருங்க. ஃபர்ஸ்ட்
അല്ല, ഇത് കിള്ളാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല ഇല്ല, അവര് നമുക്ക് കൊട്ട തരും. അത് പിടിച്ച്
അതെ, കിള്ളാൻ പാടില്ല അല്ലേ?
ഇല്ല,
കിള്ളാൻ പറ്റില്ല, വെറുതെ
കിള്ളാൻ പാടില്ല.
കിള്ളാൻ അനുവദിക്കുന്നതല്ല.
ഇവിടെ നിന്നോ?
ആ, ഞാൻ അങ്ങോട്ട് എടുക്കുമ്പോ മോൻ വീഴരുത് കേട്ടോ.
வந்துருங்க மேம்.
ആ,
அம்மா இங்கே வந்துருங்கம்மா.
थोड़ा क्लोज
എങ്ങനെയുണ്ട് ലുക്ക്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
मैम, टर्न कर दो
அம்மா இங்கே கொடுத்துருங்க.
ആനി,
भैया, हाथ शोल्डर के पास रखो भैया।
அம்மா
नहीं हैंड
ഇതെങ്ങനെയുണ്ട്?
ആ, ഇത് കാണാം.
அம்மா ஹேண்ட்
മറ്റേ മറ്റേ കൊള്ളക്കാരുടെ ലുക്കുണ്ട്.
കൊള്ളക്കാര്
रेडी, इधर देखो भाई, रेडी
എന്തായാലും കൊള്ളക്കാരന് മേക്കപ്പ് ഉണ്ടോ? നല്ല കൊള്ളക്കാരനാണ് അല്ലേ?
वन साइड भैया, वन साइड भैया, वन साइड भैया, रेडी रेडी भैया।
ഉണങ്ങി അല്ല, ആ
भैया एक सेकंड, फर्स्ट वन भैया,
അല്ലെ,
കൊട്ടയില്ലാതെ പറ്റില്ല.
सेकंड वन।
200 രൂപ കൊടുക്കണം.
കോട്ടയം മിണ്ടല്ലേ
ये पीछे साइड में रखेगा, इन पीछे रखेगा।
ഫാമിലിക്ക് നഷ്ടല്ലേ?
ये वाला, ये वाला और एक ये आपका एक
ഇത് കിട്ടും.
പ്രിയാനെ ഫ്രണ്ടിൽ നിർത്തിക്കാം.
बच्चे के लिए एक ही है, दूसरा डिले कर देगा, हाथ बंद करेगा। ये वाला अच्छा है, ये वाला एक, ये वाला एक, ठीक है। उधर से ले लो भैया, ब्लू बॉक्स के पास।
എനിക്ക് കൊട്ടയില്ല.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ ഇവിടെ ഇവിടെ.
രണ്ടുപേർക്കും കൊട്ടയുണ്ട്. കൊട്ടയൊക്കെ രണ്ടുപേർക്കും തരും.
ഓഹോയ്.
ഓയ്.
ചേച്ചി ഇത് പോലത്തെ പഠിക്കാം ചേച്ചി.
ആ, ഇവിടെയാ ഈ സൈഡ്.
ചെന്ന് പറ.